ഇക്കണ്ട കള്ളൊക്കെ വലിച്ചു കേറ്റിട്ട് മതിയായില്ലേ പണ്ടാർ? ഏട്ടോ, എന്തെങ്കിലും ഒന്നെടുത്ത് ഞണ്ണാൻ നോക്ക്.
മോനെ, ഞാൻ പറയാ, ഇത് നിന്റെ തന്തന്റെ വകയല്ല.
എന്റെ തന്തയ്ക്ക് അതിനൊന്നുള്ള വകയില്ലല്ലോ.
എനിക്ക് ഇഷ്ടമുള്ളത്ര കുടിക്കും, അതിനുള്ള തന്റേടും അധികാരവും എന്റെ അപ്പേട്ടൻ എനിക്ക് തന്നിട്ടുണ്ട്. ജയ് ജയ് അപ്പേട്ടൻ, ജയ് ജയ് അപ്പേട്ടൻ, അപ്പേട്ടൻ കീ.
എന്താ അവിടെ ഹരി?
ഏട്ടന്റെ ആൾക്കാരാ.
കൊള്ളാം,
കൾച്ചറില്ല, അതാ പ്രശ്നം.
എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാ അലവലാദികളെ.
ഞാൻ നോക്കിക്കോളാം.
ഇതൊക്കെ തീർന്നല്ലോ, അടുത്ത ലോഡ് ഇറക്കണോ?
ഇറക്കടാ.
ആരാ ബഹളം ഉണ്ടാക്കണെ?
ഇന്ന് സന്തോഷമുള്ളൊരു രാത്രിയാണ്
ആണല്ലോ. എന്നാ പിന്നെ സന്തോഷം കെടുത്താതെ പോവാൻ നോക്കടാ.
അതിനോട് എന്റെ അപ്പേട്ടൻ പറയണം.
അപ്പൊ ഞാൻ പറഞ്ഞത് നീ പോയില്ലടാ.
ഞാനിപ്പോ വരേ. നിർത്ത. ക്ഷണിച്ചു വരുത്തവരെ പിടിച്ചു തള്ളുക.
അളിയ, അവൻ കള്ളുകുടിച്ച് ബോധമില്ലാതെ.
അപ്പൊ നിങ്ങൾ കുടിക്കുന്ന എന്താ ഗംഗാജല? വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
ഞങ്ങളിവിടെ മാന്യമായിരിക്കും കുടിക്കരുത്.
മതി മതി, മര്യാദക്ക് നിന്നോളണം. മറിയേ.
അതാണ് പറയണ്ടോര് പറഞ്ഞാൽ പൗലോസും കുട്ടികളും കേൾക്കും.
അപ്പൊ ഈ കൂട്ടത്തിൽ ഞാനും കൂടുന്നോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒരു പ്രശ്നമില്ല, പക്ഷേ ഡീസന്റ് ആയിരിക്കണം.
ഒഴിയടാ.
ഒഴിയടാ അപ്പന്റെ അളിയന് നാലെണ്ണം. ഒഴിയടാ അപ്പന്റെ അളിയന് നാലെണ്ണം. ഒഴിയടാ അപ്പന്റെ അളിയന് നാലെണ്ണം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാം.
എടാ ഭക്ഷണം കഴിച്ചിട്ട് പോടാ.
ഇവിടെ ചന്ത ലൈനാ.
ഇങ്ങനത്തെ കച്ചറകൾക്കൊക്കെ അതിന് പറ്റിയ സ്ഥലത്ത് പാർട്ടി വേറെ വെക്കേണ്ടതായിരുന്നു.
നമുക്ക് പിന്നെ കൂടാം.
വരണടാ.
നിക്കടാ പ്ലീസ്.
അല്ല നിങ്ങളെങ്ങട്ടാ? അവരെന്തെങ്കിലും വിവരക്കേട് കാണിച്ചു അത് വിട്ടുകടാ. നിങ്ങൾ ഭക്ഷണം കഴിച്ചു പോയാ.
സോറി, ഞങ്ങൾ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചോളാം. വാടാ.
എടാ പ്ലീസ് നിക്ക്. എടാ.
എടുത്തി, ആ
ആഹാ, ഇതെന്തിനാ ഇത്ര നേരത്തെ ചാടി എണീറ്റ് ഇങ്ങോട്ട് വന്നേ? ഇവിടെ അടുക്കളയിൽ അമ്മിണിയമ്മയുണ്ട്, പുറം പണിക്ക് വേറെ ആളുണ്ട്, പിന്നെ ഞാനുണ്ട്.
ഇപ്പൊ ഞാനും ഉണ്ട്.
വേണ്ട വേണ്ട, അതൊക്കെ കുറച്ച് കഴിയട്ടെ. തന്നെയല്ല, നിങ്ങൾ പരിഷ്കാരി കുട്ടികൾക്ക് അടുക്കളയും തീയും ചൂടും ഒക്കെ വല്ല നിശ്ചയമുണ്ടോ?
ഹോസ്റ്റലിലായാലും വീട്ടിലായാലും എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യാറ്. അതേ കുറഞ്ഞുള്ള പരിഷ്കാരമൊക്കെ മതി എടുത്തി.
ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലത്തെ പെൺകുട്ടികളോ? അപ്പേട്ടന്റെ കണക്കൂട്ടല് തെറ്റിയില്ലല്ലോ എന്റെ ഈശ്വര.
അപ്പുവേട്ടൻ
ഭൂമി ഉണരും മുമ്പേ ഉണരും, പുറത്തുണ്ട്.
ഇങ്ങ തന്നേടത്തി, ഞാൻ കൊടുക്കാം. അപ്പുവേട്ടാ ചായ.
ആ, നല്ല സ്റ്റൈലൻ ചായ. ചായപ്പൊടിയുടെ ഗുണം ഇട്ട കൈന്റെ.
ഇട്ട കൈയിന്റെ ഏടത്തി ഇട്ടതാ.
ആ, അതാണ് രുചിമാറ്റം. ചായപ്പൊടി മാറിയിട്ടുണ്ടാവും അല്ലേ?
അതെ, ചായപ്പൊടി മാവിലായിന്നാ.
ഓ, നമ്മുടെ മാവിലായിരുന്നു. അല്ല, ചെറിയ ഒപ്പം എണീറ്റില്ലേ?
ഇല്ല.
അതെന്തൊരു മടിയാ. ആ ചായ ഇങ്ങട് തന്നെ, ഞാൻ അങ്ങോട്ട് കൊടുക്കാം. എന്തേ?
ഇവിടെ വാടി.
ഇത് ഞാനാടാ. ആ കുട്ടി കുളിച്ചു കുറുതൊട്ട് അടുക്കളക്കാരിയായി. തടി കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. രാവിലത്തെ ഓട്ടം ഒന്ന് സ്ട്രോങ് ആക്കണം. ഇന്നലെ നിന്റെ മനസ്സ് വിഷമിച്ചു എന്ന് ഏട്ടനറിയാം. അതിന് നിന്റെ കൂട്ടുകാരെ ഏട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി എന്നാ തന്നെ ഞാൻ അവരെ വിളിച്ചൊരു സോറി അങ്ങോട്ട് കാച്ചേക്കാം. എന്തേ?
ഏയ്, എന്റെ ഏട്ടൻ ആരോടും സോറി പറയാനൊന്നും പോണ്ട. ഞാൻ അവരെ ഇന്നലെ തന്നെ വിളിച്ച് പാച്ചപ്പാക്കി. ഇന്ന് ടാജിലൊരു പാർട്ടി
മതി, അത് നന്നായി. ഇതാ പറയണ ചുമടെടുത്ത തലയും ബുദ്ധിയുള്ള തലയും രണ്ടും രണ്ടാണെന്ന്.
ഹരിയുടെ വരവും നമ്മുടെ ഈ ഒത്തുചേരലൊക്കെ എനിക്ക് വലിയ സന്തോഷമായിട്ടോ. പക്ഷെ നമ്മുടെ അപ്പുവേട്ടൻ എന്നെ ഇപ്പോഴും കണ്ടൂടാ. ആ സാരമില്ല, സത്യത്തെ ആളൊരു പാവമാ, മാറാൻ പറ്റാത്തൊരു മനുഷ്യൻ. ഒന്ന് റെസ്പെക്ട് ചെയ്യടേ.
തന്നെ, അത് ഞങ്ങളുടെ ഫ്ലാറ്റാ.
ഓക്കെ ഓക്കെ.
അതെയോ?
എക്സ്ക്യൂസ് മീ, ഒന്നങ്ങോട്ട് മാറിയെന്നേ.
ആ,
മിസ്സിസ് റോയ്, നിങ്ങളെ പണ്ട് കണ്ടപ്പോ എങ്ങനെ ഇരുന്നോ അതേപോലെ ഇരിക്കുന്നു.
Oh no,
അതേ കണ്ണ്, അതേ കവിള്, അതേ മൂക്ക്, വയറ് മാത്രം അല്പം ചാടിയിട്ടുണ്ട്, കുറക്കണം.
thank you. അയ്യോ, ഞാൻ ഓടുന്നുണ്ട് മിസ്റ്റർ ചിത്രഭാനു.
അതെനിക്കറിയാം, പക്ഷേ കാലത്തെ എഴുന്നേറ്റ് ഓടണം. ഓടുമ്പോൾ സംസാരിക്കരുത്.
അപ്പ ഈ ഫുട്ബോളൊക്കെ കളിക്കുന്നവര് സംസാരിച്ചോണ്ടല്ലോ ഓടുന്നത്.
അതി കുഴപ്പമില്ല, കാരണം സംസാരിക്കുമ്പോ ഓടിപ്പോകുന്നല്ലേ.
ആ,
ആ, ഊഞ്ഞാലാടാൻ അറിയോ?
അതെന്തിനാ?
വൈത്തിരിയിൽ ഒരു 100 acre.
Hi, how are you?
ആഹാ, ഇങ്ങനെ പോയാ പിന്നെ ടൂറിസ്റ്റ് എങ്ങനെ വിസിക്കും?
Oh, I Mrs Roy. എന്താണ് മിസ്സിസ് ഹരിപ്രസാദ് ഇങ്ങനെ ഉറങ്ങി തൂങ്ങി? ഒന്ന് വാമപ്പാകൂ. നിങ്ങളുടെ ഗോൾഡൻ ഡേയ്സ് അല്ലേ? പാരന്റ്സ് അമേരിക്കയിൽ, പഠിച്ചത് ഊട്ടിയിൽ, ഹസ്ബൻഡായി കിട്ടിയിരിക്കുന്നത് ഒരു ബിസിനസ് മാഗ്നറ്റിനെ. Come on, let's have a drink and enjoy the party.
എനിക്കിതൊന്നും ശീലമല്ല.
ഓ, ഇങ്ങനെയല്ലേ ശീലിക്കുന്നത്? എനിക്ക് വേണ്ടത്. No manners. How can you behave like this? You spoiled my sari. Oh my God. Oh, what can I do?
Bloody nonsense! ഇങ്ങനെയാണോ ഒരു പാർട്ടിയിൽ ബിഹേവ് ചെയ്യുന്നത്?
എന്താ ഹരി ഇത്? പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ച്.
അതല്ല മിസ്റ്റർ ശിവൻ, തുടക്കത്തിലെ തിരുത്തണം. വൈകിയാ പിന്നെ പറ്റില്ല. വേണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ, തട്ടി എറിയണോ?
ആണുങ്ങളല്ലേ, അവരവരുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് പലരോടൊത്തും കൂടേണ്ടി വരും. നമ്മൾ എവിടെയും നമ്മളായിട്ട് നിൽക്കുക.
അവന് മൂക്കത്താ ശുണ്ടി, അതുകൊണ്ട് പറ്റിപ്പോയതായിരിക്കും.
അറിയോ, ഈ നിൽക്കണ ആളും ഒട്ടും മോശല്ല.
കല്യാണം കഴിഞ്ഞ ഒരാഴ്ച അല്ലേ അശ്വതി നമ്മുടെ ആദ്യത്തെ കച്ചറ?
അയ്യട, ഒരാഴ്ചയോ? മൂന്നാം ദിവസം.
ആ, തളിയിൽ അമ്പലത്തിൽ തൊഴാൻ പോണ ഇവൾക്ക് പോവാന്ന് തലേന്ന് ഞാൻ ഏറ്റും പോയി. കറങ്ങിത്തിരിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോ നട്ടപ്പാതിര തുടങ്ങിയില്ലേ അവള് കരച്ചില്. കണ്ണീര് കൊണ്ട് ആ മുറി നിറച്ചവള്. പിന്നെ രക്ഷയില്ല, ഒരു ഒന്നര കെട്ടൊക്കെ ഞാനും കൊണ്ട് പിടിച്ചു. ഒടുവിൽ എന്റെ കൈ ഒന്ന് പൊങ്ങി. നമ്മൾ പഠിച്ച തന്ത്രം അതല്ലേ, തല്ലില്ല, ഒന്ന് ഓങ്ങിയേ ഉള്ളൂ, പിന്നുണ്ടായിട്ടില്ല. പരസ്പരം അറിഞ്ഞറിഞ്ഞ് വരും വരെ ഈ ദാമ്പത്യം സത്യമില്ലാത്തൊരു ബന്ധ. അറിഞ്ഞു വന്നാലോ ഇത്രയും സത്യമുള്ളൊരു ബന്ധം ഈ ലോകത്തില്ല. മോളെ, ഏത് ചെറിയ കാര്യത്തെയും വലുതാക്കാം. വലിയ കാര്യങ്ങളെ വലിയ മനസ്സുകൊണ്ട് സാരില്ലാന്ന് അങ്ങോട്ട് ചെറുതാക്കി കാണാൻ പറ്റുമ്പോഴേ ജീവിതമെന്ന് പറയണ വണ്ടി അങ്ങോട്ട് ഉരുളൂ. ഇല്ലെങ്കിലേ കുടുംബം കട്ടപ്പുറത്തായി പോവും. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഏട്ടനല്ലേ പറഞ്ഞേ, ചെല്ല്. പിന്നെ മോളെ തമാശക്കാരനായ അച്ഛനോട് ഈ വക തമാശയൊന്നും അറിയിക്കരുത് കേട്ടോ. ചെല്ല്.
അല്ല, ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
നമ്മൾ പോയിരുന്ന നാമം ജപിക്കാം. വാ.
അത്രേ ഉള്ളൂ.
ഇന്നത്രേ ഉള്ളൂ.
കേരളീയർ കൊതിയന്മാരാണ്. അടുത്ത വീട്ടിൽ എന്തുണ്ടോ അത് തനിക്കും വേണം. അതെങ്ങനെയും സമ്പാദിക്കണം. What I mean is, ഇവിടെ എന്ത് വിറ്റാലും ചിലവാകുന്നൊരു കമ്പോളമുണ്ട്. സൊസൈറ്റിയുടെ ഈ സൈക്കോളജി നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യണം. അതാണ് ബിസിനസ്. തവണ വ്യവസ്ഥയുണ്ടെങ്കിൽ എത്ര പലിശയ്ക്കായാലും എന്തും വാങ്ങിച്ചു കൂട്ടാൻ തയ്യാറാവുന്ന മലയാളിയെ നാം ആവുന്നത്ര കാർ ഉടമകളാക്കുന്നു. ഓപ്പൽ ആൻഡ് ഷെവർലെ കാറിന്റെ ഡീലർഷിപ്പ് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ പുതിയ സെറ്റപ്പിൽ ക്വാളിഫൈഡ് ആയ മിടുക്കന്മാരായ കുറച്ച് സ്റ്റാഫിനെ നമ്മൾ കോൾ ഫോർ ചെയ്യണം. അതെ, മിസ്റ്റർ ഗണപതി ഡ്രാഫ്റ്റ് ചെയ്ത ലെറ്റർ എന്തിയെ? ആയതിനാൽ മേൽപ്പറഞ്ഞ സ്ഥാപനത്തിന്റെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് 50 കൊല്ലം പഴക്കമുള്ള ഏതോ അടിയാധാരം വായിക്കുന്ന പോലുണ്ട്.
If you don't mind, ഞാൻ ഒരെണ്ണം ഡ്രാഫ്റ്റ് ചെയ്യാം സർ.
ഗുഡ്. ഗണപതി സ്വാമി, ആന്റണിയാണ് പുതിയ ഓഫീസ് മാനേജർ. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ
മനസ്സിലായി വരുന്നു.
എന്ന് വെച്ച് ഗണപതി സ്വാമി വെറുതെ ഇരിക്കണ്ട, മറ്റു കാര്യങ്ങളൊക്കെ ആവും വിധം ശ്രദ്ധിച്ചോളൂ. പ്രായം, കാലത്തിന്റെ മാറ്റം, അതൊക്കെ എല്ലാവർക്കും ബാധകമാണ്. Anyways, thank you ladies and gentlemen. See you. Okay, we let you know. Thank you.
Thank you sir.
Next,
Oh, Veni Warrier, Miss Veni Warrier.
take your seat.
Thank you.
So you have resigned from a multinational company in Mumbai, right?
Yes sir.
Well, why do you think Leela Group can provide you with something better than your previous concern?
ഇവിടെ എൻ്റെ അട്രാക്ഷൻ സാലറി മാത്രമല്ല സർ. നിത്യരോഗിയായ എൻ്റെ അമ്മയും വിധുവായ ഏടത്തിയും മക്കളും, അവരുടെ ഏക ആശ്രയം ഞാൻ മാത്രമാണ്. ഇവിടെയാകുമ്പോൾ എനിക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പാലക്കാട്ടുള്ള എൻ്റെ കുടുംബത്തിലെത്താമല്ലോ. അതിലുപരി ലീല ഗ്രൂപ്പിന്റെ ഇമേജിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം sir.
Well, I am fully satisfied with your biodata and I appoint you as my personal secretary.
Thank you sir. Thank you so much.
You're welcome.
ആ സക്കറി വൈകി പോയിട്ടാ,
ട്രാഫിക് പെട്ടുപോയി.
അച്ഛാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ.
നമസ്കാരം. ശാകുനേട്ടാ എന്താണ്? വന്നിട്ട്
Hello. Morning. Sorry, sir is very busy. Please call back after some time. Thank you. ആ സർ, Dubai ഇൽ നിന്ന് വൺ മിസ്റ്റർ യാക്കൂബ് വിളിച്ചിരുന്നു. ഞാൻ പിന്നെ വിളിക്കാൻ പറഞ്ഞു.
That's fine. ആ വേണി, മിനിസ്റ്റർ
സെക്രട്ടറി വിളിച്ചിരുന്നു, ഓൺ the way എന്ന് പറഞ്ഞു.
right, thank you, carry on.
Okay.
തന്റെ സെക്രട്ടറി ആളൊരു മിടുക്കിയാണല്ലോ, very smart.
Thank you.
Good morning sir, I am Veni, PA to Hari sir. I heard lot about you. പിന്നെ excuse me sir. Hello. ആ tell me.
നമസ്കാരം.
നമസ്കാരം.
അളിയൻ ബൊക്കെ കൊടുത്തു. അതാണ് വിളക്ക്, കൊളുത്തിക്കോളൂ. ഫോട്ടോ.
സുഹൃത്തുക്കളെ, ഈ സ്ഥാപനത്തിന് സർവ്വവിധ നന്മകളും ഭാവുകങ്ങളും നേരുന്നു.
Thank you sir.
ആ ഒരു മിനിറ്റ്. കണ്ണൂരിൽ 10 മണിക്ക് എത്തേണ്ടതാ, ഇപ്പൊ തന്നെ ലേറ്റായി. എന്നെ ഒന്ന് ഒഴിവാക്കണം.
ഓ ആയിക്കോട്ടെ.
വരുന്ന വഴി അച്ഛനെ കാണാൻ ഇറങ്ങാം.
ഓ ഓ ആ
വരട്ടെ.
ആ സർ, സ്വീറ്റ്സ്.
അയ്യോ വേണ്ട, ഷുഗർ ആണേ.
സത്യത്തിൽ ഞാൻ മന്ത്രി വരുമെന്ന് വിചാരിച്ചതേ അല്ല.
ഞാനും.
എക്സ്ക്യൂസ് മീ സർ, രാഹുകാലത്തിന് മുമ്പ് കീ കൊടുക്കണ്ടേ?
ആ ഏട്ടാ, അടുത്ത കീ ഹാൻഡ് ഓവർ ചെയ്യലാണ്.
സമയായി.
നടക്കട്ടെ നടക്കട്ടെ.
അത് ഏട്ടനാ ചെയ്യേണ്ടത്, ഏട്ടന്റെ കൈകൊണ്ടാ അത് വേണ്ടത്.
എന്താ സ്വാമി അത്രയ്ക്ക് പുണ്യം ചെയ്ത കൈയാണോ എന്റേത്? ഇവന്റെ ഓരോ പരിപാടികള്.
ശിവനാണ് ആദ്യത്തെ വണ്ടി കിട്ടിയിരിക്കുന്നത്.
ശിവനോ? അതെന്തിനാ അത്? അതൊന്നും വേണ്ട, ചടങ്ങിന് വന്നു നിന്നു, അത് തന്നെ എനിക്ക് മനസ്സിന് പിടിച്ചിട്ടില്ല.
പത്രപരസ്യം കണ്ടപ്പോൾ ആദ്യത്തെ ബുക്കിംഗ് ഭാരത് മോട്ടോഴ്സിൻ്റെതായിരുന്നു. ഇനിയിപ്പോൾ അത് മാറ്റാൻ പറ്റില്ലല്ലോ.
ഇത്രയൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആ താക്കോൽ കൊടുത്താൽ മതി, ഇന്ന പണിക്ക് കിട്ടും.
അയ്യോ ഏട്ടാ പ്ലീസ്, ഞാൻ പറഞ്ഞ ഏട്ടൻ കേക്കില്ലേ?
അപ്പോ
നമ്മളൊരു പുതിയ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യല്ലേ, അതിന്റെ എല്ലാ ചടങ്ങും ഐശ്വര്യത്തിലാവണം. ഏട്ടന്റെ കൈകൊണ്ട് തന്നെ വേണം താക്കോൽദാനം.
ഹരിയുടെ ഒരാഗ്രഹമല്ലേ, അപ്പോ അതിനെതിരെ നിൽക്കണ്ട.
ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഞാൻ കൊടുക്കാം. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അടുത്തതായി ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ആദ്യത്തെ വാഹനത്തിന്റെ താക്കോൽ Bharat Motors MD Shri Sivankutty Menon, Leela group MD Appukutta മേനോനിൽ നിന്നും ഏറ്റുവാങ്ങുന്നു.
ഇനിയുള്ള യാത്രകൾ നന്മയിലേക്കാവട്ടെ.
ഇടത്തിയാനെ വലത്തിയാനെ ഇടഞ്ഞാനെ അവിടെ നിക്കാനേ. ഡോ ചിരിക്കുന്നില്ല. നീയൊന്ന് ശ്വാസം വിട എന്റെ അപ്പു, പൊട്ടിപ്പോവും.
എനിക്കിപ്പോ അച്ഛന്റെ തമാശ അങ്ങോട്ട് ദഹിക്കുന്നില്ല.
ഓ ഗണപതി, തന്റെ കയ്യിലുണ്ടോ രണ്ട് തമാശ കടെടുക്കാൻ? പിന്നീട് അങ്ങോട്ട് തിരിച്ചു തരാം. എന്റെ മോനെ എനിക്കിപ്പോ ഒന്ന് ചിരിപ്പിക്കാനാ. ആ ദേ ചെറിയ മുതലാളി, കാറ് കച്ചവടക്കാരൊന്നിങ്ങോട്ട് വരിക. ദേ നിന്റെ ഏട്ടൻ നിൽക്കുന്നത് കണ്ടില്ലേ? അവന്റെ അത്രയും നീളത്തിലുള്ള ഒരു റെയിലിന്റെ കഷ്ണം വിഴുങ്ങിയിട്ട് നിൽക്കുന്നത് പോലില്ലേ? ശിവനാ പ്രശ്നം.
ഈ ഏട്ടന്റെ ഒരു കാര്യം, വിൽക്കാൻ വെച്ച സാധനം വാങ്ങാൻ വരുന്നവരാരാണെന്ന് നമ്മൾ എന്തിനു നോക്കണം? തന്നെയല്ല, വണ്ടി ആദ്യം ബുക്ക് ചെയ്ത് ശിവനാ. അപ്പൊ പ്രയോറിറ്റി അനുസരിച്ച് ആദ്യ വണ്ടി ശിവന് കൊടുത്തല്ലേ പറ്റൂ.
അതന്നെ ഞാനും പറയുന്നേ. ഇടിച്ചു കയറി വന്ന ആളായത് ശിവന്റെ മിടുക്ക്.
മറക്കാനും പൊറുക്കാനും പറ്റാന്നുള്ളതാണ് മനസ്സിന്റെ വലിപ്പം. നിനക്കതുണ്ടല്ലോ, ഇല്ലടോ?
പിന്നല്ലേ.
ആ ശത്രുവാണെങ്കിലും നമ്മൾ ശത്രുത കളഞ്ഞ് മിത്രമായി കൂടെ നിർത്തണം. ശിവൻ മനസ്സ് മാറി ഇവിടെ കയറി വന്നവനാ. മനസ്സ് മാറി വരുന്നവർക്ക് മഹാവില കൊടുക്കണമെന്ന്.
അച്ഛൻ ഒന്നീ തമാശ അല്ലെങ്കിൽ വേദാന്തം. എന്തോ അച്ഛൻ പറയുന്ന വലിപ്പമൊന്നും എന്റെ മനസ്സിലില്ല.
അതെ, അപ്പുവിന്റെ മനസ്സിന് പിടിക്കാത്തതൊന്നും നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. എല്ലാം കൂടി ആലോചിച്ച് ഒത്തൊരുമയോടുകൂടിയേ ചെയ്യാവൂ. ചെല്ലേ.